നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതലാണ് BSNL എന്ന കേന്ദ്ര സർക്കാരിന്റെ ടെലികോം സ്ഥാപനത്തിന് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. രണ്ടാമത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വേണം BSNLനെ വിശേഷിപ്പിക്കാൻ. അതോടെ പിന്നെ ഒരു കുതിച്ചുചാട്ടമായിരുന്നു BSNLന് ഉണ്ടായത്. അതോടെ സ്വാഭാവികമായി ഉപഭോക്താക്കൾ BSNL ചുവട് മാറ്റുകയായിരുന്നു. ഡാറ്റയിൽ ചെറിയ വേഗതക്കുറവ് ഉണ്ട് എങ്കിലും വില കുറഞ്ഞ BSNLന്റെ രീതിയോട് ജനങ്ങൾക്ക്, അതായത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ വലിയൊരു ഇഷ്ടമായിരുന്നു. നിലവിൽ ഓഗസ്റ്റിൽ കൂടുതൽ വരിക്കാരെ ഒപ്പം ചേർത്ത മൊബൈൽ സേവനദാതാക്കളുടെ പട്ടികയിൽ BSNLന് വൻ കുതിപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭാരതി എയർടെലിനെ മറികടന്ന് പുതിയ ഉപഭോക്താക്കളുടെ പട്ടികയിൽ പൊതുമേഖലാ സ്ഥാപനം രണ്ടാം സ്ഥാനത്തെത്തി. ഓഗസ്റ്റിൽ 13.85 ലക്ഷം ഉപഭോക്താക്കളെയാണ് BSNLന് ലഭിച്ചത്. ഒന്നാം സ്ഥാനത്ത് റിലയൻസ് ജിയോയാണ്. 19 ലക്ഷത്തിന് മുകളിലാണ് ജിയോ ഓഗസ്റ്റിൽ നേടിയത്. ഭാരതി എയർടെലിന് 4.96 ലക്ഷം പുതിയ കണക്ഷനുകൾ കിട്ടി. മറ്റ് മൊബൈൽ സേവനദാതാക്കൾ നേട്ടം കൊയ്തപ്പോൾ പക്ഷേ vodafone ഐഡിയയ്ക്ക് തിരിച്ചടിയാണ് നേരിട്ടത്. ഓഗസ്റ്റിൽ 3.8 ഉപഭോക്താക്കളെയാണ് കമ്പനിക്ക് നഷ്ടമായത്. ഒരു കാലത്ത് ഇന്ത്യൻ വിപണിയിലെ ശക്തരായിരുന്ന vodafone ഐഡിയ സമീപകാലത്ത് വലിയ തിരിച്ചടികളാണ് നേരിടുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം വിപണി പങ്കാളിത്തത്തിലും വലിയ ഇടിവാണ് നേരിടുന്നത്. രാജ്യത്ത് ആകെയുള്ള ടെലിഫോൺ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം 122.45 കോടിയായി ഉയർന്നു. ജൂലൈയിൽ ഇത് 122 കോടിയായിരുന്നു. ഓഗസ്റ്റിൽ പുതിയതായി 35.19 ലക്ഷം ഉപഭോക്താക്കൾ മൊബൈൽ സെഗ്മെന്റിൽ വന്നതോടെയാണിത്. ഇതിനു മുമ്പ് BSNL വലിയ തോതിൽ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ നേട്ടമുണ്ടാക്കിയത് 2024 സെപ്റ്റംബറിലാണ്. സ്വകാര്യ ടെലികോം സേവനദാതാക്കൾ നിരക്ക് വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് BSNLലേക്ക് അന്ന് ഒഴുക്കുണ്ടായത്. അന്ന് 3G service മാത്രമായിരുന്നു BSNL ഉണ്ടായിരുന്നത്. ഇപ്പോൾ 4G service ആരംഭിച്ചതോടെ കൂടുതൽ സംതൃപ്ത ഉപഭോക്താക്കളെ നേടിയിരിക്കുകയാണ് BSNL. ഇപ്പോൾ ബ്രോഡ്കാസ്റ്റ് സെഗ്മെന്റിൽ റിലയൻസ് ജിയോ തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. ആകെ ഉപഭോക്താക്കൾ 50 കോടി കടന്നു. ഭാരതി airtel 30.9 കോടിയും vodafone 12.7 കോടിയും BSNL 3.43 കോടി എന്നിങ്ങനെയാണ് കണക്ക്. അതേസമയം വയർലൈൻ സബ്സ്ക്രിപ്ഷനിൽ ജിയോയ്ക്ക് വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. 15.51 ലക്ഷം ഉപഭോക്താക്കളെയാണ് നഷ്ടപ്പെട്ടത്. ടാറ്റ ടെലി സർവീസ് 1.17 ലക്ഷം പുതിയ കണക്ഷനുകൾ സ്വന്തമാക്കി. ഭാരതി airtel 1.8 ലക്ഷം ഉപഭോക്താക്കളെ സ്വന്തമാക്കിയിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനമായ MTNLന് 1.87 ലക്ഷം ഉപഭോക്താക്കളെയാണ് നഷ്ടമായത്. വോഡഫോണും അതോടൊപ്പം തന്നെ ജിയോയും നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ BSNL ഒരു ജനപ്രിയമായ ഓരോ പ്ലാനുകളുമായിട്ട് ഉപഭോക്താക്കളുടെ മനസ്സിലേക്ക് ഇടം പിടിക്കുമ്പോൾ സ്വാഭാവികമായി പെട്ടെന്ന് തന്നെ ഉപഭോക്താക്കൾ നേരെ BSNLലേക്ക് സിം കാർഡ് പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ BSNL വരിക്കാരാവുന്നു എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. News desk Tatwamayi TV.